ചേലക്കരയിൽ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ കൊട്ടിക്കലാശം ഇന്നലെ അവസാനിച്ചു. നാളെ ചേലക്കരയിലെ വോട്ടർമാർ മണ്ഡലത്തിന്റെ വിധി എഴുതാൻ പോളിംഗ് ബൂത്തിലേക്ക് എത്തും. കേരളത്തിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന മണ്ഡലങ്ങളിൽ ഭരണകക്ഷിയായ സി പി എമ്മിന്റെ സിറ്റിംഗ് സീറ്റ് ചേലക്കരയിലേതാണ്. കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി ചേലക്കരയിൽ എൽ ഡി എഫ് ആണ് ജയിക്കുന്നത്. അതിൽ തന്നെ ഇരുപത്തിമൂന്ന് വർഷവും കെ രാധാകൃഷ്ണനായിരുന്നു ചേലക്കരയുടെ എം എൽ എ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആലത്തൂരിൽ നിന്ന് കെ രാധാകൃഷ്ണൻ മത്സരിച്ച് വിജയിച്ചതോടെയാണ് ചേലക്കരയിൽ ഉപതെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങിയിരിക്കുന്നത്. ചേലക്കരയിൽ ഇത്തവണയും ഈസി വാക്കോവറാണ് സി പി എം ലക്ഷ്യമിടുന്നത്. കഴിഞ്ഞ തവണ നേടിയ നാൽപ്പതിനായിരത്തിലധികം വോട്ടിന്റെ ഭൂരിപക്ഷമാണ് ഇത്തവണ എൽ ഡി എഫ് ക്യാമ്പ് ഉന്നമിടുന്നത്. എന്നാൽ അത് അത്ര എളുപ്പമായിരിക്കില്ല എന്നാണ് കണക്കുകൾ പറയുന്നത്. ആറ് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പ് തന്നെയാണ് ഇതിൽ സി പി എമ്മിന്റെ നെഞ്ചിടിപ്പ് കൂട്ടുന്നത്. പതിറ്റാണ്ടുകളോളം ഒരേ മണ്ഡലത്തിൽ നിന്ന് ജയിച്ച് വന്ന രാധാകൃഷ്ണന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സ്വന്തം മണ്ഡലത്തിലും സ്വന്തം പഞ്ചായത്തിലും ബൂത്തിലും കാലിടറിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ചേലക്കര മണ്ഡലത്തിൽ എൽ ഡി എഫിന്റെ ലീഡ് അയ്യായിരത്തി ഒരുന്നൂറ്റി എഴുപത്തി മൂന്ന് ആയിരുന്നു. മൂന്ന് വർഷം മുമ്പ് നാൽപ്പതിനായിരത്തിലേറെ ഭൂരിപക്ഷം ലഭിച്ചിടത്തു നിന്നാണ് രാധാകൃഷ്ണൻ ലീഡിങ്ങിനെ കുത്തനെ ഇടിഞ്ഞത്. അത് മാത്രമല്ല, രാധാകൃഷ്ണന്റെ പഞ്ചായത്തിൽ മുന്നൂറ്ററുപത്തേഴ് വോട്ടിന് മുന്നിട്ട് നിന്നത് രമ്യ ഹരിദാസായിരുന്നു. രാധാകൃഷ്ണന് വോട്ടുള്ള സ്വന്തം ബൂത്തായ തോന്നൂർക്കര എ യു പി സ്കൂളിലെ എഴുപത്തഞ്ചാം നമ്പർ ബൂത്തിലും രമ്യക്കായിരുന്നു ലീഡ്. രമ്യയ്ക്ക് അവിടെ മുന്നൂറ്റി എട്ട് വോട്ടുകൾ ലഭിച്ചപ്പോൾ രാധാകൃഷ്ണന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് വോട്ടുകളാണ് ലഭിച്ചത്. എന്നാൽ ഇതൊന്നും ഉപതെരഞ്ഞെടുപ്പിന്റെ ഗതി നിർണ്ണയിക്കില്ല എന്നാണ് എൽ ഡി എഫ് ക്യാമ്പിന്റെ വിശ്വാസം. രണ്ടായിരത്തി പതിനാറ് ഇരുപത്തൊന്ന് കാലത്തിൽ എം എൽ എ ആയിരുന്ന you are പ്രദീപിനെ മണ്ഡലത്തിലുള്ള സ്വാധീനം വോട്ടാക്കി മാറ്റാനാകുമെന്നാണ് സി പി എം പറയുന്നത്. അതേസമയം ചേലക്കരയുടെ മാറ്റത്തിന്റെ ആദ്യ പടിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കണക്കുകളെന്നാണ് യു ഡി എഫ് ക്യാമ്പ് പറയുന്നത്. അതിനിടെ രാധാകൃഷ്ണൻ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ സജീവമല്ല എന്ന തരത്തിലൊരു പ്രചരണം ശക്തമായിരുന്നു. രാധാകൃഷ്ണനെതിരെ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രദീപ് മുഖ്യമന്ത്രി പിണറായി വിജയന് പരാതി നൽകിയെന്ന തരത്തിൽ വരെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇതെല്ലാം തള്ളിക്കൊണ്ട് പ്രദീപും രാധാകൃഷ്ണനും രംഗത്ത് വന്നിരുന്നു. അങ്ങനെ ഒരു പരാതി നൽകിയിട്ടില്ല എന്നായിരുന്നു പ്രദീപ് പറഞ്ഞത്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതു മുതൽ ചേലക്കരയിൽ സജീവമായി ഉണ്ടെന്നും പാർട്ടി ഏൽപ്പിക്കുന്ന ഉത്തരവാദിത്വം കൃത്യമായി ചെയ്യുന്ന ആളാണ് താനെന്നുമായിരുന്നു രാധാകൃഷ്ണന്റെ മറുപടി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി ആറ്, രണ്ടായിരത്തി പതിനൊന്ന് വർഷങ്ങളിൽ കെ രാധാകൃഷ്ണൻ തുടർച്ചയായി ഇവിടെ നിന്ന് എം എൽ എ ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ you are പ്രദീപും ഇടത് സ്ഥാനാർത്ഥിയായി വിജയിച്ചു. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വീണ്ടും കെ രാധാകൃഷ്ണൻ തന്നെ ചേലക്കരയിൽ വിജയിച്ചു. കോൺഗ്രസിന് പഴയകാല പ്രതാപം തിരിച്ചു പിടിക്കാനും ഇടതുപക്ഷത്തിന് കോട്ട നിലനിർത്താനുമുള്ള ഒരു പോരാട്ടമാണ് ഇത്തവണ ചേലക്കരയിൽ നടക്കുന്നത്. കഴിഞ്ഞ മൂന്ന് പതിറ്റാണ്ടായി ഇടതുപക്ഷത്തിന്റെ കുത്തക മണ്ഡലമാണ് ചേലക്കര. മണ്ഡലത്തിൽ ഇക്കഴിഞ്ഞ കാലയളവിൽ ഇടതുമുന്നണിക്ക് കൈവന്ന ആധിപത്യത്തിൽ കെ രാധാകൃഷ്ണന്റെ വ്യക്തിപ്രഭാവവും വലിയ സ്വാധീന ശക്തിയായിട്ടുണ്ട്. നേരത്തെ ആലത്തൂർ മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിൽ എത്തിയ രമ്യ ഇത്തവണ അവിടെ കെ രാധാകൃഷ്ണനോട് പരാജയപ്പെട്ടിരുന്നു. ആലത്തൂരിന്റെ എം പി ആയിരുന്നതുകൊണ്ട് ചേലക്കരയിലും രമ്യക്ക് സ്വാധീനമുണ്ടെന്നാണ് കോൺഗ്രസിന്റെ വിലയിരുത്തൽ. കെ എസ് യുവിലൂടെ രാഷ്ട്രീയ പ്രവർത്തനം ആരംഭിച്ച രമ്യ ഹരിദാസ് കോഴിക്കോട് സ്വദേശിനിയാണ്. മുമ്പ് കുന്നമംഗലം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റായിരുന്നു. ഇടതുപക്ഷം തുടർച്ചയായി ജയിച്ചിരുന്ന ആലത്തൂർ ലോക്സഭാ മണ്ഡലത്തിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ വിജയം നേടാൻ സാധിച്ചതിന്റെ ആത്മവിശ്വാസമാണ് രമ്യക്കുള്ളത്. ഇനി രമ്യ സ്വന്തം നിലയിൽ ഒട്ടേറെ വോട്ടുകൾ പിടിച്ചാലും ഭരണവിരുദ്ധ വികാരം ശക്തമായി ഉണ്ടായാലും കെ രാധാകൃഷ്ണൻ എന്ന ചേലക്കരയുടെ സ്വന്തം നേതാവ് കെട്ടിപ്പൊക്കിയ കോട്ട തകരില്ലെന്ന് തന്നെയാണ് എൽ ഡി എഫ് വിശ്വസിക്കുന്നത്. ചേലക്കര മണ്ഡലത്തിന് കീഴിലെ ഒമ്പത് പഞ്ചായത്തുകളിൽ കൊണ്ടാഴി, തിരുവില്വാമല, പഴയന്നൂർ പഞ്ചായത്തുകൾ ഒഴികെ ആറ് പഞ്ചായത്തും ഭരിക്കുന്നത് എൽ ഡി എഫ് ആണ്. ഈ മൂന്ന് പഞ്ചായത്തുകളിൽ മാത്രമാണ് യു ഡി എഫ് ഭരിക്കുന്നത്. You are പ്രദീപും കെ രാധാകൃഷ്ണനും ഒരുമിച്ച് വോട്ട് ചോദിച്ചിറങ്ങുമ്പോൾ അത് നിരാകരിക്കാൻ ചേലക്കരക്കാർക്ക് ആവില്ല എന്നതാണ് സത്യം.